കഴിഞ്ഞ ദിവസേ മൃഗീയമായി കൊല്ലപ്പെട്ട ഷഹബാസ് ഉണ്ടല്ലോ, ഷഹബാസിനെ കൊന്നവർക്ക് അവരെ എക്സാം എഴുതിക്കാൻ വേണ്ടി ആർക്കൊക്കെയോ ഭയങ്കര വെത്രപ്പാടാണ്. അവരെ എക്സാം എഴുതിപ്പിക്കണം, അവരെ ഭാവി നോക്കാൻ വേണ്ടിയിട്ട്. ഈ മരിച്ചവന് എഴുതാൻ പറ്റാത്ത എക്സാം എന്തിനാ അവരെഴുതുന്നത്? ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർക്ക് എന്താ അധികാരം? ഭൂമിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, ഏത് ജീവിക്കുമുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ്, അവൻ്റെ വീട്ടുകാർക്ക് അവൻ്റെ കൂട്ടുകാർക്ക് എത്ര പ്രതീക്ഷ ഉണ്ടാവും ഈ ഭൂമിയിൽ അവന് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇന്നവൻ ജീവനോടുണ്ടെങ്കിൽ അവൻ എക്സാം എഴുതേണ്ടിയിരുന്നു. അവൻ്റെ എക്സാം ഹാള് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവൻ്റെ റോൾ നമ്പർ, അവൻ്റെ കൂട്ടുകാർ പകച്ചു പോയിട്ടുണ്ട് അവൻ്റെ ബെഞ്ചിൽ നിന്ന് ഒഴിഞ്ഞു നിന്നപ്പോൾ. എത്രത്തോളം മനുഷ്യന്മാർ മാറിയിരിക്കുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ പഠിച്ച സമയത്തൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ പേരൻസിനെ നമ്മളെ ടീച്ചേഴ്സിനൊക്കെ പേടിയായിരുന്നു അടി കിട്ടും എന്നുള്ളത്. സ്കൂളിലൊക്കെ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം നടന്നാൽ വീട്ടിലറിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മൾ പിന്നെ സ്കൂൾക്ക് പോകാൻ പേടിയായിരുന്നു നമുക്ക്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ചെറുപ്പക്കാർ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അവർക്ക് ആരോടും പേടിയില്ലാത്തൊരവസ്ഥ, ഒന്നിനും പേടിയില്ല. വീട്ടുകാരെയും നാട്ടുകാരെയും കുടുംബക്കാരെയും ആരെയും. ഇതിനൊക്കെ മാറി, അല്ലെങ്കിൽ ഈ കാലഘട്ടം മാറേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മളുടെ ഈ കൊച്ചു കേരളം ഒരു ഭ്രാന്താലയമായി മാറുക തന്നെ ചെയ്യും. നമ്മളെ കേരളത്തിന്റെ ശരിക്കും ഈ പോക്ക് എങ്ങോട്ടാണ്? പണ്ട് കാലങ്ങളിലൊക്കെ UP-യിലും അവിടെ ഇവിടെ കേട്ട് കേറുന്ന കഥകൾ ഇപ്പം നമ്മളെ കൺമുന്നിലാണ് വരുന്നത്.